ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി കാണാലോ. അതിനായിട്ട് കഴുകി ക്ലീൻ ആക്കിയെടുത്ത ചിക്കനാണ് നമുക്ക് ആവശ്യമായത്. പിന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ സൂർക്ക വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കാശ്മീരി മുളക് പൊടി. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ടെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചെറിയ പീസുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബൗളെടുത്ത് അതിലേക്കൊരു മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാ കപ്പ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്കൊരു മുട്ട പൊട്ടിച്ചിടാം. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് മതി കേട്ടാ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുത്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരിവാണ് വേണ്ടിയത്. നമ്മുടെ പഴംപൊരിയുടെ മാവിനേക്കാൾ കുറച്ചും കൂടി ലൂസായിട്ട്. വേറൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ബാറ്ററിക്കും ചിക്കൻക്കും ഒക്കെ മുളക് പൊടി ഇട്ടതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ഉപ്പൊക്കെ നമ്മുടെ മൈദൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണം.
നമ്മുടെ ചിക്കന് ബാറ്റർ മുക്കാനുള്ള പൊടി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ചിക്കൻ എടുത്ത് ബാറ്ററിൽ മുക്കി പൊടിയിലേക്കിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ പൊടി പിടിപ്പിച്ച് കൊടുക്കാം. നല്ല അമർത്തി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആക്കണം. എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് ആയി കിട്ടണം കേട്ടോ. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് ഡിപ്പ് ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കുക. ഇനി നമുക്ക് എല്ലാതും ഇതുപോലെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ചാക്കിയിട്ടുള്ളൂ, മുഴുവനാക്കിയെടുത്ത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും കോട്ട് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഫ്രൈ ചെയ്യ ചെയ്യാനുള്ളത് മാത്രം കോട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇത് ഫ്രൈ ചെയ്ത് കോരാനാകുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ളത് ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് മുക്കിയെടുക്കാം. ആദ്യം തന്നെ ചെയ്ത് വെച്ചാൽ ഇതൊരു നനവുള്ള പോലെ ആകും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ ഓയിൽ വെച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ബ്രോസ്റ്റ് ചിക്കന് വെച്ച് കൊടുക്കാം. ഓരോന്നേ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറം കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഇതാ നമ്മുടെ ഇത് കുറച്ചൊക്കെ ഫ്രൈ ആയിരുന്നു. നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കന് അഞ്ച് ആറ് തവണ മറിച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്താണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതാ അതൊക്കെ ഞാൻ കോരി മാറ്റി എടുത്തിട്ടുണ്ട്. ഇതാ അടുത്ത ട്രിപ്പ് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. പുറം ഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ ബ്രോസ്റ്റ് റെഡി. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ക്രിസ്പിനെസ്സും സോഫ്റ്റും ഒക്കെ ഉണ്ട്. നല്ല ക്രിസ്പിനെസ് ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.